Welcome to LAM P S C. LAM P S C learning ആപ്പിലെ geography സെഷനിലെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന ഒരു പാർട്ടാണ്. പി എസ് സിയിൽ ഇന്ത്യൻ ജോഗ്രഫിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്ന ഒരു ഏരിയയാണ് ഇന്ത്യയുടെ ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് എന്ന് പറയുന്നത്, അഥവാ ഇന്ത്യ ഭൂപ്രകൃതി എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഈ ഒരു ഭാഗം. ഈ ഒരു ഭാഗം നമ്മൾ രണ്ട് പാർട്ടുകളായിട്ടായിരിക്കും ചർച്ച ചെയ്യുന്നത്. അതിൽ ആദ്യത്തെ ഭാഗം എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിരിക്കുന്ന നോർത്തേൺ മൗണ്ടൻ സിസ്റ്റം ആണ്. അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ പി വൈ ക്യൂല് പ്രീവിയസ് ഇയേഴ്സിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു ഭാഗത്ത് നിന്നുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് എന്ന് പറയുന്നത് ഒരു ഡാറ്റ അനുസരിച്ച് ഇന്ത്യയുടെ ടോട്ടൽ ഇന്ത്യയെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ forty three percentage plains areas ആണ്, അല്ലെങ്കിൽ സമതലങ്ങൾ പ്ലെയിൻസ് ആണ്. അതുപോലെ ഇരുപത്തി മൂന്ന് ഇരുപത്തൊമ്പത് പോയിന്റ് മൂന്ന് ശതമാനം എന്ന് പറയുന്നത് മൗണ്ടെയിൻസ് ആൻഡ് ഹിൽസ് ആണ്. അതുപോലെ ഈ twenty seven point seven percentage എന്ന് പറയുന്നത് പ്ലാറ്റ്യൂസ് ആണ്. ഇത് ഇന്ത്യയെ ടോട്ടൽ എടുത്താലാണ്, ഇത് നമ്മുടെ എൻ ഐ ഒ എസിന്റെ ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു ഡാറ്റയാണ്, അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമില്ല, പി വൈ ക്യൂവിൽ ഇതുവരെ ചോദിച്ചതും കണ്ടിട്ടില്ല. ഓക്കെ, എങ്കിലും നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക, ഏറ്റവും കൂടുതൽ സെപ്പറേറ്റ് നമ്മൾ ഓരോ ഭാഗത്തെ എടുത്തു കഴിഞ്ഞാൽ, അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യനെ ടോട്ടൽ എടുത്താൽ ഫോർട്ടി ത്രീ പെർസെൻറ്റേജോളം സമതലങ്ങൾ കിട്ടും. അതുപോലെ twenty nine point three percentage പർവ്വതങ്ങളും കുന്നുകളും അഥവാ ഹിൽസ് ആൻഡ് മൗണ്ടൻസ് കിട്ടും. അതുപോലെ ബാക്കി പീഠഭൂമികൾ പ്ലാറ്റ്യൂ റീജിയൻസും ആണ് എന്നൊന്ന് അറിഞ്ഞു വെക്കുക. ഇനി ഇന്ത്യനെ ജിയോളജിക്കലി ഭൗമ വിഭാഗങ്ങൾ എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് geological divisions of India. Geologically നമ്മൾ ഇന്ത്യയെ എങ്ങനെയാണ് നമ്മൾ ഡിവിഷൻ ചെയ്യുക എന്ന് ചോദിച്ചാൽ, ഇന്ത്യന്റെ ഭൗമ വിഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഭൂരൂപവൽക്കരണ പ്രക്രിയയെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ മൂന്ന് വിഭാഗങ്ങളാണ് നമ്മൾ സാധാരണയായിട്ട് തിരിക്കാറ്. അതിൽ ഒന്ന് ഉപദ്വീപീയ ഭൂഖണ്ഡം അഥവാ പെനിൻസുലാർ പ്ലാറ്റ്യൂ എന്നാ പറയാം, പെനിൻസുലാർ പ്ലാറ്റ്യൂ പ്ലാറ്റ്യൂസ്. അതുപോലെ ഹിമാലയം മറ്റു ഉപദ്വീപീയ പർവ്വതങ്ങളും അഥവാ Himalayas and other peninsular mountains. Okay, പിന്നെ അതുപോലെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം, ഇൻഡസ് ഗംഗ ബ്രഹ്മപുത്ര പ്ലെയിൻസ്. ഈ മൂന്ന് റീജിയൻസിനെയാണ് നമ്മൾ പെനിൻസുല ഇന്ത്യയുടെ ജിയോളജിക്കൽ ഡിവിഷൻസ് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ആദ്യം ഉണ്ടായിരിക്കുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഉപദ്വീപീയ പെനിൻസുലാർ ബ്ലോക്കാണ്. പെനിൻസുലാർ പ്ലാറ്റ്യൂസ് അല്ലെങ്കിൽ പെനിൻസുലാർ ബ്ലോക്ക് എന്ന് പറയും. ഈ പെനിൻസുലാർ ബ്ലോക്കാണ് ഇന്ത്യയിലെ ഏറ്റവും ഓൾഡ്, പണ്ടത്തെ ഗോണ്ടോന ലാൻഡിന്റെ ഒക്കെ പാർട്ടായിരുന്നു. നമ്മൾ ഇന്ത്യ ഗോണ്ടോന ലാൻഡിന്റെ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് തിയറി പഠിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ട് India was part of the Gondwana land. പണ്ട് ഗോണ്ടോന ലാൻഡിന്റെ പാർട്ടായിരുന്നു. അങ്ങനെ ആ ഗോണ്ടോന ലാൻഡിന്റെ പാർട്ടൊക്കെ ആയിരുന്ന സമയത്തുള്ള ഇന്ത്യയുടെ ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ ശരിക്കും ഈ പെനിൻസുലാർ റീജിയൻസിലെ ചില ഭാഗങ്ങളാണ്. ഓക്കെ, ഉപദ്വീപീയ ഖണ്ഡാണ്, പെനിൻസുലാർ ബ്ലോക്കാണ്. അത് ആദ്യം ഉണ്ടായി. അത് പിന്നെ വന്നിട്ട് നമ്മുടെ ഹിമാ ഈ യൂറേഷ്യൻ പ്ലേറ്റ്സ് യൂറേഷ്യൻ പ്ലേറ്റ്സ് ആയിട്ട് കൊളൈഡ് ചെയ്യുന്നു. അപ്പൊ കൊളൈഡ് ചെയ്യുന്ന സമയത്ത് അവിടെ എന്ത് ചെയ്യുന്നു? ഒരു മൗണ്ടൻസ് ഉണ്ടാവുന്നു. അപ്പൊ രണ്ടാമതുണ്ടായത് ജിയോളജിക്ക് ഈ ജിയോളജിക്കലി ചോദിക്കുകയാണെങ്കിൽ ഹിമാലയം അതുപോലെ മറ്റു മൗണ്ടൻസ് ഒക്കെയാണ് പിന്നീട് ഉണ്ടായത്. അതുപോലെ അവസാനം ഉണ്ടായ ഏരിയയാണ് ഇങ്ങനെ കൊളൈഡ് ചെയ്യുമ്പോൾ ഒരു ഡിപ്രഷൻ ഏരിയ ഉണ്ടായി. ആ ഒരു ഡിപ്രഷൻ പാർട്ടിൽ ഈ ഹിമാലയം റിവേഴ്സുകൾ സെഡിമെന്റ്സ് കൊണ്ടുവന്നിട്ട് ഡെപ്പോസിറ്റ്സ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പ്ലെയിൻസ് ഉണ്ടാവുന്നത്. അപ്പൊ അവസാനം ഉണ്ടായതാണത്. അപ്പൊ ഉണ്ടായിരിക്കുന്ന ഈ ക്രമത്തിൽ തന്നെയാണ് ആദ്യം പെനിൻസുലാർ ബ്ലോക്ക്, പിന്നെ ഹിമാലയം and other mountains, then finally അല്ലെങ്കിൽ ലാസ്റ്റ് ഉണ്ടായിരിക്കുന്നത് ഈ ഒരു ഭാഗമാണ് അറിയാം. അവസാനം ഉണ്ടായിരിക്കുന്നത് ആദ്യം ഉണ്ടായിരിക്കുന്നത് ഈ പെനിൻസുലാർ ബ്ലോക്ക് ഏരിയയാണ്. പിന്നീട് ഈ മൗണ്ടൻസ് മറ്റു എല്ലാ മൗണ്ടൻസും കൂടിയിട്ടുണ്ടായി. പിന്നീട് അവസാനമാണ് ഈ ഒരു ലോവർ ഡിപ്രഷനിൽ ഉണ്ടായിരിക്കുന്നത് പെനിൻസുലാർ അല്ല പ്ലെയിൻസ്, സോറി നോർത്തേൺ പ്ലെയിൻസ്. അതുപോലെ ഇന്ത്യനെ ഇനി നമ്മൾ ജിയോളജിക്കലി ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഇനി പറയുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഇന്ത്യയുടെ ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. ഫിസിയോഗ്രാഫിക്കലി ഇന്ത്യയെ നമുക്ക് എന്ത് ചെയ്യാം, അഞ്ചായിട്ടാണ് സാധാരണ, ചിലതിൽ ആറും കാണാറുണ്ട്. പക്ഷേ നമ്മൾ അഞ്ചായിട്ടാണ് N C R T S C R T ഒക്കെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് അഞ്ചായിട്ടാണ്. അതുകൊണ്ട് അഞ്ച് ഡിവിഷൻസ് ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അഞ്ച് ഭൂ ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ്. അതിൽ ഒന്ന് north and north eastern mountains, north and north eastern mountains ആണ് ആദ്യം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് നോർത്തേൺ പ്ലെയിൻസ് ആണ്. മൂന്നാമത്തത് പെനിൻസുലാർ പ്ലാറ്റ്യൂ ആണ്, പെനിൻസുലാർ പ്ലാറ്റ്യൂസ്. നാലാമത്തത് കോസ്റ്റൽ പ്ലെയിൻസ് ആണ്. അഞ്ചാമത്തെ the islands groups ആണ്, ഐലൻഡ്സ്. ഇതാണ് അഞ്ച് ഇത്, അഥവാ ദ്വീപുകൾ. നോർത്ത് വടക്കൻ വടക്ക് കിഴക്കൻ പർവ്വതങ്ങൾ, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരദേശ സമതലങ്ങൾ, തീരപ്രദേശ സമതലങ്ങൾ അല്ലെങ്കിൽ ദ്വീപ്സ്, അവസാനം ദ്വീപ്. ഇത്രയും അഞ്ച് ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ്. ഇതിൽ ഈ ഉത്തര മഹാസമതലത്തിന് ഒരു പക്ഷേ അതിൻ്റെ ഈ നോർത്ത് വെസ്റ്റേൺ പാർട്സിലെ ചില ഭാഗങ്ങൾ എന്ത് ചെയ്യാറുണ്ട്, ചിലപ്പോൾ ഐ ഈ ഡെസേർട്ട് റീജിയൻസ്, രാജസ്ഥാൻ റീജിയൻസിൽ അതിന് ചിലപ്പം the great Indian desert എന്ന് പറഞ്ഞിട്ടൊരു സെപ്പറേറ്റ് ഫിസിയോഗ്രഫി ആയിട്ട് ഡിവിഷൻ ചെയ്തിട്ട് ചിലപ്പോൾ ആറ് ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാം. പക്ഷേ നമ്മളിവിടെ അഞ്ചെണ്ണമാണ് ആക്കുന്നത്. ഇതാ ഈ ചിത്രം നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഒന്നാമത്തെ north and north eastern mountain system, രണ്ട് peninsular plain sorry northern plains, മൂന്നാമത്തെ പെനിൻസുലാർ പ്ലാറ്റ്യൂ റീജിയൻസ്, നാലാമത്തെ രണ്ട് കോസ്റ്റൽ പ്ലെയിൻസും east and west, then fifth എന്ന് പറയുന്ന the island group. രണ്ട് ഐലൻഡ് ഗ്രൂപ്പാണ് എന്തൊക്കെയുള്ളത്, ആൻഡമാൻ ആൻഡ് നിക്കോബാറും ലക്ഷദ്വീപ്.
ഓക്കെ, ഇനി നമ്മൾ ആദ്യം പറയുന്നത് നമ്മുടെ ആദ്യത്തെ ഫിസിയോഗ്രാഫിക് ഡിവിഷൻസ് ആയിരിക്കുന്ന north and north eastern sorry ആ north and north eastern mountains അഥവാ ഉത്തര പർവ്വത മേഖലയാണ്. ഉത്തര പർവ്വത മേഖലയെ നമുക്ക് മൂന്നായിട്ട് വീണ്ടും ഡിവിഷൻ ചെയ്യാൻ പറ്റും. അതിൽ ആദ്യത്തെ ഡിവിഷൻ എന്ന് പറയുന്നത് ട്രാൻസ് ഹിമാലയ അല്ലെങ്കിൽ തെതീസ് ഹിമാലയ അല്ലെങ്കിൽ ടിബറ്റൻ ഹിമാലയ എന്നൊക്കെയാണ് പറയാം. ട്രാൻസ് ഹിമാലയ, തെതീസ് ഹിമാലയ, ടിബറ്റൻ ഹിമാലയ. നമ്മൾ ട്രാൻസ് ഹിമാലയ എന്ന് പറയും, അഥവാ ഹിമാലയത്തിന്റെ അപ്പുറമുള്ള മൗണ്ടൻസ്. രണ്ടാമത്തതാണ് നമ്മുടെ മെയിൻ ഗ്രേറ്റ് ഹിമാലയ എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് ഈസ്റ്റേൺ ഹിൽസ് അല്ലെങ്കിൽ പൂർവാഞ്ചൽ, ഇൻഡോ മ്യാൻമാർ ഹിൽസ് എന്നൊക്കെ പറയാറുണ്ട്. ഈസ്റ്റേൺ ഹിൽസ്, ഈസ്റ്റേൺ ഹിൽസ് അല്ലെങ്കിൽ പൂർവാഞ്ചൽ, പൂർവാഞ്ചൽ അല്ലെങ്കിൽ Indo Myanmar hills, Myanmar hills ഈ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ഈ ഒരു നോർത്തേൺ മൗണ്ടൻ സിസ്റ്റം. അപ്പം നോർത്തേൺ മൗണ്ടൻ സിസ്റ്റത്തിന്റെ മൂന്ന് ഡിവിഷനാണ് ഇതെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കുക. അത് ആദ്യം നമ്മൾ